ചങ്ങായിമാരെ, നമ്മൾ കോഴിക്കോടും എറണാകുളത്തൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്കാ ബണ്ണും പിന്നെ ഒരുപാട് ഐറ്റംസ് കൂടെ ലോഞ്ച് ആയിട്ടുണ്ട് നമ്മുടെ കാർത്തിക കഫേ കേക്ക്സ്. അപ്പൊ ഇതെന്തൊക്കെ ഐറ്റംസ് എന്ന് പറഞ്ഞത്?
ഇതാണ് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള മസ്കാ ബന്ന് ഇറാനി ചായ, നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പിസ്താഷ്യോ ബന്നുണ്ട്, നട്ട് ബട്ടർ ബന്നുണ്ട്, ചോക്ലേറ്റ് ബന്നുണ്ട്, പിന്നെ മസാല ചായ ഉണ്ട്, കറക് ചായ ഉണ്ട്.
അപ്പൊ മസ്കാ ബൺ ഒന്ന് കഴിച്ചോക്കല്ലേ?
കഴിച്ചു നോക്കി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്നിൽ ബട്ടറിന്റെ ഒരു ഫ്ലേവറാണ് അതിൽ വരിക.
ആ, അടിപൊളിയാണ്. ഇത് നമ്മള് ഇത് മുക്കി കഴിക്കണ്ടേ?
മുക്കി കഴിക്കണം, അതിനാണ് കറക്റ്റ് ഫ്ലേവർ കിട്ടുക.
നല്ല ക്രീമായിട്ടാണ് ഇങ്ങനെ അടിപൊളിയായിരുന്നു. ഇത് വളരെ റയർ ആയിട്ടുള്ള ഒരു ബന്നാണ് പിസ്താഷോ. ഇതൊന്ന് കഴിച്ചോക്കാം. ഈ ഒരു ഐറ്റംസ് ആണ് നെറ്റ് ബട്ടർ. ഇതൊക്കെ ഇതാ കറക്റ്റായി കേട്ടോ. ഏതായാലും നമ്മൾ കഴിച്ചു നോക്കാം. നല്ല കോമ്പിയാന്ന് പറഞ്ഞത്. സംഭവം ഒന്നിനൊന്നിന് മെച്ചാട്ടോ. ഇതിക്ക് പറ്റിയൊരു കോമ്പിയാണ് നമ്മളെ കറക്റ്റ് ചായ. സംഗതി കിടും കേട്ടോ. ഇനി അടുത്ത ഐറ്റംസ് ആണ് ചോക്ലേറ്റ് കേട്ടോ. ഇതൊന്ന് കഴിച്ചു നമ്മൾ. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ അത്. വാ, അടിപൊളി. അയക്കുള്ള ഒരു കോമ്പോ ആണ് മസാല ചായ. ഇതൊന്ന് കുടിച്ചു നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ സാധനം. അപ്പൊ ഇതൊക്കെ നല്ലൊരു കോംബോ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതാ ഇറാനി ചായ ആണെങ്കിലും മസ്കാബൻ ആണെങ്കിലും 50 റുപ്യ വരുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഈ ചായ ഏതായാലും ചൂസ് ചെയ്യാം, ഈ ബന്ന ഏതായാലും ചൂസ് ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ പോകുന്നോളി നമ്മുടെ കാർപ്പിക്കുള്ള കഫേ കേക്ക്സ്.